നമസ്കാരം. മലയാളികളുടെ ക്ലാസിക്കൽ അഥവാ സീരിയസ് സിനിമ അനുഭവം സാധ്യമാകുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേള തുടങ്ങിയിട്ട് 30-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഓരോ വർഷവും IFFK വേദിയിലെത്തുന്ന ഡെലിഗേറ്റ്സുകൾക്ക് പുതിയ ഓരോ ഓർമ്മകളാണ് പങ്കുവെക്കുവാനുള്ളത്. കഴിഞ്ഞ 29 വർഷത്തെ ചരിത്രവും അങ്ങനെ തന്നെ. ഈ തിരുവനന്തപുരത്തിൻ്റെ മണ്ണിൽ IFFK തുടക്കമിട്ടിട്ട് 1996 മുതലുള്ള കാലഘട്ടമെടുത്താൽ 30 വർഷം തികയുകയാണ്. എങ്ങനെയാണ് ഓരോ ഡെലിഗേറ്റ്സും തങ്ങളുടെ പ്രിയപ്പെട്ട സിനിമാസ്വാദനം സാധ്യമാക്കുന്നത് എന്നത് ഈ ടാഗോർ തിയേറ്റർ തന്നെ സാക്ഷിയാണ്. ഇവിടെ കിരമ്പിയെത്തുന്ന ഹർഷാരവങ്ങളും ആളുകളും ചില്ലറയല്ല. അവരിൽ ഒരാളായി നമുക്കൊന്ന് നടക്കാം. നിറങ്ങളുടെ വർണ്ണങ്ങളുടെ ഒത്തുകൂടലിൻ്റെ എല്ലാം സംഗമമാണ് പലപ്പോഴും IFFK വേദി. പല നാട്ടിൽ നിന്ന് പല ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് സിനിമാ പ്രേമികൾ ഇങ്ങനെ ടാഗോറിലും ഈ തിരുവനന്തപുരത്തിൻ്റെ മുക്കിലും മൂലയിലും ഓടി നടക്കും. ഓരോ തിയേറ്ററിലും കയറി സിനിമകൾ കാണും, കട്ടനടിക്കും, പറ്റിയാൽ ഒന്ന് പാട്ടുപാടും, കൈയടിക്കും. ഈ മേളയെല്ലാം ഇവിടെ സമ്മേളിക്കാൻ ഒരു കാരണമുണ്ട്. 1988 IFFKയുടെ ആദ്യ പതിപ്പായ അല്ലെങ്കിൽ മാതൃകാ പതിപ്പായ ഇന്ത്യൻ സിനിമാ ഫെസ്റ്റിവലിന് തുടക്കം കുറിക്കുന്നത്. ലോക സിനിമ 100-ാം വർഷത്തിലേക്ക് കടക്കുന്ന ആ കാലഘട്ടത്തിൽ അങ്ങനെ മലയാള സിനിമ അതിനെ കൊണ്ടാടാൻ തീരുമാനിക്കുന്നു. അങ്ങനെ 88 ഇന്ത്യൻ സിനിമാ ഫെസ്റ്റിവൽ എന്ന പേരിൽ ലോക സിനിമകൾ കാഴ്ചവെച്ചുകൊണ്ട്, ലോക ക്ലാസിക് സിനിമകൾ അവതരിപ്പിച്ചുകൊണ്ട് IFFKയുടെ ഒരു മാതൃപതിപ്പിറങ്ങുന്നു. പിന്നീട് 1994 IFFKയുടെ രണ്ടാം പതിപ്പിനെ കുറിച്ചുള്ള ആലോചനകൾ. അന്ന് IFFK രൂപപ്പെട്ടിട്ടില്ല. ഇന്ത്യൻ ചലച്ചിത്ര മേളകളുടെ ഒരു സമന്വയമായിട്ട് തന്നെ ഇതിനെ പരിഗണിക്കാം. ഒരുപക്ഷെ കേരള ചലച്ചിത്ര അക്കാദമി രൂപം കൊള്ളുന്നു. ഈ കാണുന്ന MM ക്യാമറ തുടങ്ങിയാണ് നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രം. നീലക്കുയിലും ബാലനും അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് നിർമ്മാല്യവുമൊക്കെയുള്ള സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഈ പഴയകാല MM ക്യാമറ മറക്കില്ല. ഇതിൻ്റെ ഒറിജിനൽ പതിപ്പ് കാണണമെങ്കിൽ നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലുമൊക്കെ ചെന്നാൽ ഈ ക്യാമറ കാണാം. ഇതിൻ്റെ മിനിയേച്ചർ പതിപ്പ് ഇവിടെ നമ്മുടെ നെയ്യാറ്റിൻകര മോഹനൻ ചേട്ടൻ ഒരു സ്റ്റാളായിട്ട് തന്നെ ഇവിടെ ഒരുക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ഇതിൻ്റെ സെയിലുമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ഒരു പ്രചോദനം തന്നെയാണ്. IFFKയിലെ മറ്റൊരു കാഴ്ച കൂടിയാണിത്. നമ്മൾ ചരിത്രം പറയുമ്പോൾ ഇതുകൂടി പറഞ്ഞു പോകാതെ പറ്റത്തില്ല.
ഇതിന് മുമ്പും മുൻകാലങ്ങളിൽ ഞാനിവിടെ ഫെസ്റ്റിവലിന് ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിനുള്ള ഓർഡർ തന്നിട്ടുണ്ട്. മൊമെൻസോ മുതൽ മറ്റ് ഇന്റീരിയർ ഡെക്കറേഷൻസ് എല്ലാം ചെയ്യാനായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അത് മറ്റുള്ള വർക്ക്, സിനിമ വർക്ക് വരുമ്പോഴേക്ക് എനിക്ക് ഇവിടെ പങ്കെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ പല കാരണങ്ങളാൽ എനിക്കൊരു 4-5-6 വർഷത്തോളം എനിക്ക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വന്നത് എൻ്റെ സിനിമ സുഹൃത്തുക്കളെയും പുതിയ ജനറേഷനെയൊക്കെ കാണാനും അവർ ആ പഴയവരെ പരിചയം പുതുക്കാനും വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഒരു, അതായത് പഴമയിൽ നിന്നും പുതുമയിലേക്ക് കൊണ്ടുവരാനുള്ള ചെറിയ ഒരു സംരംഭമായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മലയാള സിനിമയിൽ മൺമറഞ്ഞു പോയ എന്ന് വേണം പറയാൻ ആ സിനിമയുടെ മുൻകാല ക്യാമറകൾ, അതിൻ്റെ ഒരു മിനിയേച്ചറുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് പുതിയ തലമുറയ്ക്കും അറിയാവുന്ന വിദ്യാർത്ഥികളും കാണും, അറിയാത്തവരും കാണും. അപ്പോൾ ഏത് കൂട്ടരാണെന്നും ശരി വന്നാൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അവർക്കതിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. അവർക്ക് പലരും എന്നോട് ഇത് ഈ മിനിയേച്ചർ ആവശ്യപ്പെട്ടു. ഞാൻ വളരെ തുച്ഛമായ ഒരു റേറ്റിൽ ആവശ്യപ്പെടുന്നവർക്ക് മാത്രം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അവരെല്ലാം നാളെയും മറ്റന്നാളായിട്ട് നാട്ടിലൊക്കെ പോകുമ്പോൾ വാങ്ങും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ മിനിയേച്ചർ ഉണ്ടാക്കാൻ കാരണം തന്നെ പ്രധാനമായിട്ടും 35 ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് ഞാൻ ആദ്യം തരംതിരിച്ചെടുത്തിട്ടുള്ളത്. 3 ഘട്ടങ്ങളായിട്ട്. ഒന്ന് 1920 കാലഘട്ടത്തിൽ മിക്സർ ക്യാമറ, രണ്ടാമത്തത് 1960 ഹാരിപ്ലെക്സ്, മൂന്നാമത് പാനാവിഷൻ 1950. അങ്ങനെ 3 ഘട്ടത്തിലായിട്ട്. ഈ 3 ഘട്ടത്തിൽ ചെയ്തതിൻ്റെ മിനിയേച്ചർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാടൻ തേക്ക് മരത്തിൽ ആ തേക്കുമരം കൊണ്ട് അതിൻ്റെ കൂടെ മിനിയേച്ചർ രൂപാന്തരം വന്നത് ഇനാമൽ പെയിൻറ്റ് മെറ്റൽ ലുക്ക് കാണിക്കാനായിട്ട്, പിന്നെ ടീക്ക് വുഡ് കാണിക്കാനായിട്ട് ടീക്കിൻ്റെ പോളിഷും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ സ്റ്റിക്കറും പിന്നെ എൻ്റെ കരങ്ങളും, അങ്ങനെ ഇത്രയും കൂടി ചേർന്ന് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി ചെയ്ത്. അങ്ങനെ ചെയ്തതിൻ്റെ കണക്ക് നോക്കണമെങ്കിൽ ഒരു ദിവസം അല്ല, ഒരു മൊമെൻറ്റോ ഒരു പീസ് ഒരു ദിവസമോ 2 ദിവസമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ നിരവധി ദിവസങ്ങൾ കൊണ്ട്, അതായത് നിരവധി ദിവസങ്ങൾ കൊണ്ടാണ് ഈ എൻ്റെ കൈവിരുത് കൊണ്ട് ചെയ്ത് പൂർത്തിയാക്കിയത്. പക്ഷേ ഇത് ഞാനിവിടെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്തപ്പോൾ എൻ്റെ പഴയകാല സുഹൃത്തുക്കളും പുതിയ സുഹൃത്തുക്കളും എന്ന് വേണ്ട ന്യൂ ജനറേഷനും എല്ലാവരും വന്ന് നല്ല അഭിപ്രായം പറയുകയും നല്ല പ്രോത്സാഹനം തരികയും അവരോടൊക്കെ എനിക്ക് അതിയായ സന്തോഷവും ഒക്കെയുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സിനിമാ വേദിയിൽ കലാ സഹായമായിട്ട് പ്രവർത്തിച്ചിട്ട് ഏകദേശം ഒരു 10-40 വർഷത്തോളമായി. അപ്പോഴൊന്നും കിട്ടാത്ത ഒരു വലിയൊരു പ്രശസ്തി എനിക്ക് ഇപ്പോൾ ഈ 5-ാം ദിവസം കഴിഞ്ഞ 6-ാമത്തെ ദിവസത്തിലും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് പറയാനുള്ളത്, നിരവധി പേര് എന്നെ ഫോൺ ചെയ്യുന്നു, എനിക്ക് എൻ്റെ ഫോൺ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. പരിചയമുള്ളവരും ഇല്ലാത്തവരും പ്രോത്സാഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് വളരെയധികം ഈ ഫസ്റ്റിലും മറക്കാൻ കഴിയില്ല. ഇങ്ങനെയായി തീരുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും ഞാൻ ഈ കുഞ്ഞൻ ക്യാമറ കൊണ്ടുവന്നപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു. ഇതിൻ്റെ അനുഭവം കൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്, അടുത്ത ഫെസ്റ്റിവലിന് എനിക്ക് വ്യത്യസ്തമായിട്ട്, അത് ഞാൻ ഈ ഇതിലൂടെ സംസാരിക്കുകയാണ്, ജനങ്ങളൊന്ന് അറിയട്ടെ. ആ വ്യത്യസ്തം എന്ന് പറയുമ്പോൾ മാജിക്കൊന്നുമല്ല, അതായത് ചിത്രങ്ങൾ വരയ്ക്കണമെങ്കിൽ നിറം വേണം. നിറങ്ങൾ ചേർക്കാതെ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കാൻ പോവുകയാണ്. അത് പ്രകൃതിയിലുള്ള മരങ്ങളിലുള്ള നിറം വെച്ച് ഞാനൊരു മോഡേൺ ആർട്ടിൽ പഴയകാല, അതായത് ചെമ്മീൻ പോലുള്ള സിനിമകൾ നിർമ്മിച്ചതും ആ ഷൂട്ട് രംഗങ്ങളും ആ ഡയറക്ടർ ഷൂട്ട് ചെയ്യുന്നത്, ക്യാമറ എല്ലാം ഒരു മോഡേൺ ആർട്ടിൽ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സാർ, ഈ IFFK 96 മുതൽ മലയാളികൾ കണ്ടു വളർന്നൊരു ശീലമായിട്ട് മാറുന്നു. അന്താരാഷ്ട്ര ക്ലാസിക് സിനിമകളൊക്കെ കാണാൻ കഴിയും.
അതെ അതെ, ശീലം എന്ന് പറഞ്ഞാൽ ഒരു ഡെയിലി ലൈഫായി മാറി. <laughs> ഡെയിലി ഇപ്പോൾ എല്ലാ ദിവസത്തെയും മാതിരി ഓഫീസിൽ പോണ മാതിരി ഫെസ്റ്റിവലിന് വരിക എന്നുള്ളതായി. നമുക്ക് മിസ്സിങ് ആണ് ഇവിടെ വരുമ്പോൾ, കണ്ടില്ലെങ്കിലേ.
അതെ,
അപ്പോൾ ആ ഒരു ഭയങ്കര ഒരു സെറ്റപ്പാണ്. ഒരു ഒന്നാമത് പുതിയ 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 ആശയങ്ങളും പുതിയ പുതിയ ആളുകളും പുതിയ പുതിയ സാധനങ്ങളും വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു സിനിമ കാണാൻ വന്നാൽ അത് എങ്ങനെയാണ് പോണത്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഞാൻ നീലക്കുയിൽ എന്നുള്ള സിനിമയിൽ ഞാൻ I was an actor. Neelakuyil വന്നത് എപ്പോഴാണ്? 1954-ലാണ്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള സിനിമ നോക്കുമ്പോൾ എന്തൊരു വ്യത്യാസം എന്ന് അറിയോ? സിനിമ പഠിക്കാനുണ്ട് കുറേ ഒരുപാട്. നീലക്കുയിൽ, ഞാൻ പറഞ്ഞ നീലക്കുയിൽ എന്നുള്ള സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പഠിക്കും. അന്നത്തെ മാതിരിയല്ല ഇന്ന് ഷൂട്ടിങ്, അന്നത്തെ മാതിരിയല്ല ഇന്നത്തെ അപ്രോച്ച്. അത് ഒരുപാട് പഠിക്കാനുള്ളത്. അതേമാതിരി തന്നെയാണ് ഈ ഞാൻ ഒരു സിനിമയുടെ കാര്യമാണ് പറഞ്ഞത്, എല്ലാ സിനിമയ്ക്കും അങ്ങനെ തന്നെ.
ഈ വേൾഡ് ക്ലാസിക് സിനിമകളെല്ലാം ഈ ചലച്ചിത്ര വേദിയിലേക്ക് വരുമ്പോൾ പുതിയ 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 മാറ്റങ്ങളിലൂടെ ക്യാമറകളാണെങ്കിലും ഫ്രെയിമുകളാണെങ്കിലും ഡയറക്ടേഴ്സിൻ്റെ അപ്രോച്ച്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ അപ്രോച്ച്. അപ്രോച്ച് ഒരു സബ്ജക്റ്റിനോടുള്ള അപ്രോച്ച് ഭയങ്കര ഡിഫറെൻറ്റാണ്. ഈ സബ്ജക്റ്റിനോട് അവർ കാണേണ്ട അപ്രോച്ചല്ല നമ്മൾ കാണുന്നത്. അത് ഭയങ്കര സംഭവം തന്നെയാണ്. അതിപ്പോൾ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഇതാണ്, ഫീലിംഗാണ്.
IFFKയുടെ ഭാഗ്യചിഹ്നമായി ഈ കാണുന്ന ചകോരം വന്നതിന് പിന്നിൽ, അല്ലെങ്കിൽ ചെമ്പോത്ത് ഉപ്പൻ എന്നൊക്കെ പറയും, ഇത് വന്നതിന് പിന്നിലും ഒരു കഥയും ചരിത്രവുമുണ്ട്. ഒരു ഭാഗ്യചിഹ്നമാണ് ഈ ചകോരം.
അതെ അതെ അതെ, ഉപ്പൻ നമുക്കതിനോട് ഭയങ്കര സ്നേഹം തോന്നും.
എന്താണ് സാറേ?
പടം കഴിഞ്ഞ് പോകുമ്പോൾ അതിനോട് സ്നേഹം തോന്നും. ഇപ്പോൾ ഇപ്രാവശ്യത്തെ സിഗ്നേച്ചർ ഫിലിം അതിൽ ഭയങ്കരമായിട്ട് ഉപ്പനങ്ങ്
അതെ,
കിടന്ന് കളിക്കുകയാണ്.
കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കേരളത്തിൽ കുറച്ച് താമസിച്ചിട്ടാണ് വരുന്നത്. വേൾഡ് വൈഡ് നോക്കുമ്പോൾ, ഇന്ത്യയിൽ നോക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഒരു പുതിയ ക്യാമറ ഇല്ലെങ്കിൽ പുതിയ ടെക്നോളജി വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് ഒരു സിനിമ വന്നത് ഇവർ പോയി കണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നെ പിന്നെ മെല്ലെ നമ്മുടെ ഹൈദരാബാദ് റാമോജിയിലൊക്കെ പോകുന്നു. അങ്ങനെ ഒരു മാറ്റങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ബറോസൊക്കെ, ബറോസ് ആ ലാലേട്ടൻ്റെ ഒക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറം ഇപ്പം അതായത് ഒരു 3D IMAX സിനിമയിൽ കാണുന്നതിൻ്റെ ഇന്നത്തെ വേൾഡ് വൈഡിൽ നിൽക്കുന്നതിനേക്കാൾ പ്രബലമായ ക്യാമറകളൊക്കെ വെച്ച് വർക്ക് ചെയ്തതാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കഥ എന്തോ ആകട്ടെ, അതിൽ അഭിനയിച്ചവരിക്കുന്നത് എന്തോ ആകട്ടെ, എന്തോ ആകട്ടെ, ലാലേട്ടൻ ഡയറക്റ്റ് അതൊന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെ ഒരു മേക്കിംഗ് ഇവിടെ ഒരു കൊച്ചു കേരളത്തിലുള്ള ഒരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ ഒരു ഡയറക്ടർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനത അത് പോയി കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ടെക്നോളജിയിൽ വെച്ച് സിനിമകൾ ഇനിയും ഇവിടെ വരാനും പറ്റത്തുള്ളൂ, മറ്റുള്ളവർക്ക് ഇതിനെ എടുക്കാനും പറ്റുള്ളൂ. നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, നല്ല പിന്നെ ഓഡിയൻസ് ഉണ്ടാകട്ടെ, വ്യൂവേഴ്സ് ഉണ്ടാകട്ടെ, സിനിമയെന്നും വിജയിക്കട്ടെ.
നീലക്കുയിലും ബാലനും അങ്ങനെ തുടങ്ങുന്ന ചെമ്മീനും തുടങ്ങുന്ന മലയാള സിനിമകൾ മാത്രമല്ല, അതിലുപരി അന്താരാഷ്ട്ര സിനിമ എന്ന ആസ്വാദനവും മലയാളികൾക്ക് സാധ്യമാക്കിയത് ഈ IFFK വേദി തന്നെ. ജോൺ അബ്രഹാമും ബാലു മഹേന്ദ്രയും പത്മരാജനും ഭരതനും അങ്ങനെ സംവിധായകരുടെ മലയാള കൂട്ടം ഒരുപറ്റം വിദേശ സിനിമകളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ലോക സിനിമയുടെ ഒരു വസന്തകാലത്തിലൂടെയാണ് ഈ IFFK കാലഘട്ടം കടന്നുപോയത്. അടുത്ത വർഷം ഇതിലും മനോഹരമായിട്ട് ഒരു IFFK കാലം കൊണ്ടാടണം. ഇനിയും കാണാം IFFK വിശേഷങ്ങളുമായി. ക്യാമറമാൻ വിഷ്ണു ഡിക്കൊപ്പം MS Shambhu, One India.